നമ്മൾ ആദ്യം ഈ സ്വപ്ന പല കാര്യങ്ങളും വിളിച്ചു പറഞ്ഞ സമയത്ത് സ്വപ്നയുടെ ആകാരമായിരുന്നു നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളുടെ പ്രധാനപ്പെട്ട വേഷം വിഷയം ഇത്രയും ബോഡി ഷേമിങ് നടത്താൻ ഒരു പൂസലും ഇല്ലാത്ത വിഭാഗമാണ് ഇവരെ അതുപോലെ ഇപ്പം ഈ ഈ സ്വർണക്കടത്തിന് പിടിച്ചത് സുറാബി എന്തേ സുറാബിക്ക് ആകാരവരിപ്പമൊന്നുമില്ലേ ഇത് ജാതിയും മതവും നോക്കി ഒരു വിഭാഗത്തെ അപരവൽക്കരിക്കുക അപഹസിക്കുക പരിഹസിക്കുക എന്നതിലുപരി അതിൽ ഇവർ വല്ലാത്ത ഒരു വിനോദം കണ്ടെത്തുന്നുണ്ട് ഇപ്പൊ അതേപോലെ തന്നെ തിരിച്ചടി കിട്ടി തുടങ്ങി ഇവർക്ക് ഇന്ന് ഫേസ്ബുക്കിൽ ഞാനിട്ട ഒരു പോസ്റ്റിന്റെ താഴെ വന്നൊരു ആണ് ഈ സുറാബിയുടെ വിഷയം തന്നെയായിരുന്നു വിട്ടത് അതിനകത്ത് അടുക്കള ഭാഗത്ത് ഇത്രയും കൊണ്ടുവരാമെങ്കിൽ ഭൂമുഖത്ത് ഇനിയും എത്രയധികം കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ് പോസ്റ്റ് ഇതാരു കാരണമാണ് ഞാൻ അങ്ങോട്ട് അടിക്കുമ്പോഴാണ് എനിക്ക് തിരിച്ച് ഇങ്ങോട്ട് തിരിച്ചടി കിട്ടുന്നത് അങ്ങനെ വരുമ്പോൾ നോക്കി നിൽക്കുന്നവനും അടിക്കേണ്ടി വരുന്നു അങ്ങനെയാണ് ഇതൊരു കൂട്ടയടിയായി മാറുന്നത് ഹമാസിനെ തന്നെ നമുക്കറിയാം ഇസ്രായേലിനെ അങ്ങോട്ട് കേറി ചൊറിഞ്ഞു തിരിച്ച് മാന്തി പൊളിക്കൽ കിട്ടിയപ്പോൾ യുദ്ധമൊന്ന് നിർത്താമോ എന്ന് ചോദിച്ച് നെഞ്ചിലടിച്ച് നിലവിളിക്കുന്നു ഗുജറാത്ത് കലാപം വിഷയങ്ങൾ എടുത്താലും ശരി പോയി ചൊറിഞ്ഞു വാങ്ങിയതാണ് പലപ്പോഴും അപ്പൊ അങ്ങനെ ചൊറിഞ്ഞു വാങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും അവര് തിരിച്ചടിക്കും സുറാബി ഖാത്തൂണിന്റെ ഖനിയിൽ നിന്ന് ഇത്രയധികം സ്വർണം കുഴിച്ചെടുക്കാൻ കഴിയുമെങ്കിൽ അതൊന്ന് മേക്കപ്പ് ചെയ്യാൻ വേണ്ടി അവരുടെ അവരുടെ പേര് കാഫിറിന്റെ പേരാക്കിയാല് നമ്മൾ രക്ഷപ്പെടും എന്നുള്ള ചിന്തയുണ്ടല്ലോ ആ ചിന്താഗതി തെറ്റ അത് ഒരു മദ്രസാ ബുദ്ധിയാണ് എന്ന് മനസ്സിലാക്കാൻ എനിക്ക് ഒരുപാട് സമയമൊന്നും വേണ്ടി വന്നില്ല ഇവിടെ ഈ സുഹൈൽ തില്ലങ്കേരി സ്വദേശി വിശാലമായ നിലവറകൾ ഉള്ളത് ഈ സ്ത്രീകൾക്കാണ് എന്ന് കണ്ടെത്തി കണ്ടെത്തിയല്ലോ അത് വലിയ ഒരു അസറ്റ് തന്നെയാണ് കാരണം മുസ്ലിം സ്ത്രീകൾ പുരുഷന്മാരെ പോലെ തന്നെ എന്തിനും ധൈര്യസമേതം നമ്മുടെ കൂടെ നിൽക്കും എന്തിനും അങ്ങനെ തിരിച്ചറിഞ്ഞിട്ട് തന്നെയാണ് സുറാബിയെ ഇതിനെ പ്രേരിപ്പിച്ചിട്ടുള്ളത് ഇതിന്റെ പിന്നില് സുറാബി ആണെങ്കിലും നല്ല രൂപത്തിൽ പണം കൊയ്തിട്ടുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല ഇല്ല ഇവർ പറയുന്നു ഡ്യൂട്ടി കെട്ടാതെ കൊണ്ടുവരുന്നതിനാണ് ഇങ്ങനെ പറയുന്നത് അല്ല ഡ്യൂട്ടി കെട്ടാതെ കൊണ്ടുവരുന്നതല്ല ഡ്യൂട്ടി ഇത്രയ്ക്ക് ഇത്രയല്ലേ വരുവുള്ളൂ ഈ സ്വർണം എങ്ങോട്ട് പോകുന്നു ഈ തൊണ്ടി മുതലുകൾ എങ്ങോട്ട് പോകുന്നു എന്ന് ഒരു മാധ്യമവും അന്വേഷിക്കാറില്ല ഈ കൊൽക്കത്ത സ്വദേശിനിയായ എയർ ഹോസ്റ്റസ് ആയ സുറാബി കാത്തൂണും സുഹൈലും തമ്മിലുള്ള ബന്ധം കൂടുതൽ ചർച്ചകൾക്ക് വിധേയമാക്കേണ്ടതുണ്ട് കഴിഞ്ഞ ദിവസങ്ങളിലാണ് സുറാബിയെ പൊക്കിയത് സുറാബിയെ പൊക്കിയ അഞ്ചു ദിവസം കഴിയുമ്പോഴാണ് ഈ സുഹൈലിന്റെ പേര് വരെ പുറത്തു വരുന്നത് ആ നിലവറ ആരാണോ തയ്യാറാക്കി കൊടുത്തത് ആ ആളെ പിടിക്കുന്നത് സുറാബിയെ പിടിച്ച അഞ്ചു ദിവസം കഴിഞ്ഞിട്ടാണ് അപ്പൊ ഉമ്മറത്തൂടെയും പിന്നാമ്പുറത്തൂടെയും സ്വർണം കടത്താൻ തനിക്ക് ഇങ്ങനെ ചില മീഡിയകളുണ്ട് അവരെ പ്രയോജനപ്പെടുത്തണമെങ്കിൽ അവർക്ക് നല്ല രൂപത്തിലുള്ള പരിശീലനം കൊടുക്കണം അപ്പോൾ ഇവർ എത്ര തവണകളിലാണ് പുറത്ത് പോയിട്ടുള്ളത് അങ്ങനെ ഇപ്പം ഈ എയർ ഇന്ത്യ എക്സ്പ്രസിലെ സീനിയർ ക്യാബിൻ ക്രൂ ആണ് ഈ സുഹൈന് കണ്ണൂര് തിലങ്കേരി സ്വദേശിയുമാണ് അപ്പോ ആണ് ഈ വിവരം പുറത്തുവിട്ടത് എല്ലാ തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ് സുഹൈലിനെ അറസ്റ്റ് ചെയ്യുന്നത് എന്ന് വന്യൂ ഇന്റലിജൻസ് ഡയറക്ടറേറ്റ് ആണ് അറിയിച്ചത് ഇപ്പൊ ഇക്കഴിഞ്ഞ ദിവസം അറസ്റ്റിലായിട്ടുണ്ട് സുഹൈല് സുറാബി ഖാത്തൂണിനെ ഈ കടത്ത് സംഘത്തിലേക്ക് റിക്രൂട്ട് ചെയ്തത് സുഹൈലാണ് എന്നും ഡി ആർ ഐ കണ്ടെത്തിയിട്ടുണ്ട് എന്നിട്ട് പോലും ഇത്രയും കൃത്യമായ വാർത്തകൾ ഉണ്ടായിട്ട് പോലും മാധ്യമങ്ങളൊന്ന് തപ്പി നോക്കിക്കേ സുഹൈലിന്റെ പേരുകൾ ആരെങ്കിലും പറഞ്ഞു എന്ന് നോക്കാമല്ലോ അപ്പോ ഈ സുരഭി കാത്തൂൺ എന്ന് പറഞ്ഞ് ഇവര് പ്രചരിപ്പിച്ച ഈ ഉമ്മറത്തെ സ്വർണം കടത്തിയ ഇവളുടെ പേര് മാധ്യമങ്ങൾ സുരഭിയാക്കാൻ ശ്രമിച്ചു സുറാബിയാണത് എന്നത് വളരെ അറിയാം ഇതൊരു ഷോയാണ് പൊനാനിയിലും കൊണ്ടോട്ടിയിലും ഒക്കെയാണ് എന്നാണ് കേൾക്കുന്നത് കാരണം ഇവർക്ക് ഈ ഉമ്മറം വിശാലമാക്കി കൊടുത്തത് അവിടെയൊക്കെയാണ് എന്ന് ഒരുപാട് ആളുകൾ ട്രോളി പോസ്റ്റുകൾ ഇറക്കുന്നുണ്ട് ഈ ട്രോളാൻ മറ്റ് സംഘികൾക്ക് വഴി വെട്ടി കൊടുത്തതും ഇവര് തന്നെയാണ് അപ്പോ അവിടെ നിൽക്കട്ടെ ഏതാണ്ട് നമുക്ക് കാര്യങ്ങള് പുറത്തെത്തിക്കാൻ നമ്മളെ കൊണ്ട് സാധിച്ചല്ലോ ഇനിയും സാമൂഹിക ഷെയ്ൻ നിഗത്തിന്റെ വിഷയത്തിലേക്ക് വന്നാൽ നമുക്ക് അതും കൂടി ഒരു കൺക്ലൂഷൻ അതിവാണെന്ന് തോന്നി ഈ സാമൂഹിക വിഷയങ്ങളില് അഭിപ്രായം തുറന്നു പറയുന്ന ഒരു വ്യക്തിയാണ് ഷെയ്ൻ നിഗം എന്നാണ് പൊതുവെയുള്ള കാഴ്ചപ്പാടുകൾ അങ്ങനെയാണെങ്കിൽ സുഡാപ്പി ഫ്രം ഇന്ത്യ എന്ന് എഴുതിയതും ഈ സാമൂഹിക വിഷയങ്ങളിലെ അദ്ദേഹത്തിന്റെ മത മതവും രാഷ്ട്രീയവും തുറന്നു പറഞ്ഞത് തന്നെയല്ലേ വെറുതെ ആലോചിക്കാതെ അന്വേഷിക്കാതെ ഒരുപാട് വിവാദങ്ങളിൽ അകപ്പെട്ടു നിൽക്കുന്ന ഒരു വ്യക്തി ഫ്രം ഇന്ത്യ എന്ന് പോസ്റ്റ് ഞാൻ വിശ്വസിക്കുന്നില്ല അപ്പോ അത് കൃത്യമായി അജണ്ടകളോടെ ആലോചിച്ച് തീരുമാനിച്ച് അയാളുടെ ഉള്ളിൽ കിടക്കുന്ന അയാളുടെ മതവും രാഷ്ട്രീയവും തന്നെയാണ് പുറത്തു വന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു കുറച്ച് വിശ്വസിക്കുന്നു പിന്നെ മാധ്യമങ്ങൾ ലിറ്റിൽ ഹാർട്സ് ജൂൺ ഏഴാം തീയതി റിലീസ് ആകാതിരിക്കുന്നു മഹിമ നമ്പ്യാരാണ് ഈ ചിത്രത്തിന്റെ നായികയായിട്ട് എത്തുന്നത് ആ അനാവശ്യമായ ഒരു പദപ്രയോഗം ഇയാൾ നടത്തണമെങ്കിൽ ഇയാളുടെ ഉള്ളിലുള്ള എതിർ കക്ഷിയോടുള്ള വിരോധം എത്രമാത്രമാണ് എന്ന് മനസ്സിലാക്കാൻ ഐ ആം ഫ്രോം സുഡാപി അല്ലെങ്കിൽ സുഡാപി ഫ്രോം ഇന്ത്യ പോസ്റ്റ് മാത്രം മതി എന്തുകൊണ്ടാണ് ഉണ്ണിമുകുന്ദനോട് സുരേഷ് ഗോപിയോട് മോഹൻലാലിനോട് ഒരു പ്രത്യേകമായിട്ടുള്ള വിരോധം ഒരു വിഭാഗം മതക്കാർ കാണിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ ഇത് തന്നെ മതി ഇപ്പോൾ ഈ പ്രമോഷൻ ഈ സിനിമയുടെ പ്രമോഷനുമായിട്ട് ബന്ധപ്പെട്ട് ഒരു മാധ്യമത്തിന് ഷെയൺ നീകം നൽകിയ അഭിമുഖമാണ് സോഷ്യൽ മീഡിയയില് നമ്മളടക്കമുള്ള ആളുകൾ വിമർശിച്ചു കൊണ്ടിരിക്കുന്നത് എന്നിട്ട് പലസ്തീൻ വിഷയത്തെ പറ്റിയും അതേ ഇന്റർവ്യൂവിൽ തന്നെ ആളുകൾ സംസാരിക്കും എന്നിട്ട് ഇയാളും സംസാരിക്കുന്നു ഷെയ്ൻ നിഗം തന്റെ അഭിപ്രായം പറയുന്നു അയാൾ പറയുന്നത് അടിവരെ ഇട്ട് മനസ്സിലാക്കണം കുട്ടികളെയും സ്ത്രീകളെയും ഒക്കെ എന്തിനാണ് ഉപദ്രവിക്കുന്നത് ഇതൊക്കെ കാണുമ്പോ എന്റെ കണ്ണ് നിറഞ്ഞു പോകുന്നു ഷെയ്ൻ നിഗം പറയാണ് ഇതൊക്കെ കാണുമ്പോ എന്റെ കണ്ണൊക്കെ നിറയും യുദ്ധത്തിന് പല കാരണങ്ങൾ ഉണ്ടാകാം എന്തോ ആയിക്കോട്ടെ ഒരു കുട്ടികളെ കൊച്ചുങ്ങളെയും സ്ത്രീകളെയും ഒക്കെ കൊല്ലുന്നത് എന്തിനാണ് എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്റെ കണ്ണു നിറയും ഞാൻ എൻ്റെ ഉമ്മച്ചിയോടൊക്കെ ഏഹ് പിന്നെ ഉമ്മച്ചിയുമായിട്ടൊക്കെ ഈ വിഷയങ്ങൾ ഇങ്ങനെ ഡിസ്കസ് ചെയ്യാറുണ്ട് പിന്നെ ഒരുപക്ഷെ അതെന്റെ കുറവായിരിക്കും അയാൾ പറയാണ് ഏ ചോദിക്കട്ടെ പക്ഷെ നിഗം ഇത് കേൾക്കുമോ എന്ന് എനിക്കറിയില്ല ഒരു പക്ഷേ ആരെങ്കിലും ഇതൊന്ന് മനസ്സിലാക്കിയാൽ അത് മതി നമ്മൾ കണ്ടു ഒക്ടോബർ ഏഴാം തീയതി ഹൃദയഭേദകമായ കാഴ്ചയ്ക്ക് സാക്ഷിയായവരാണ് നമ്മൾ ഒരു ചെറിയ കുട്ടിയെ കൊണ്ടുപോയി ഒരു വലിയ വാനിന്റെ പുറത്ത് പുറകില് ഓപ്പൺ ആയിട്ട് വാൻ ഇട്ടിട്ട് കിടത്തി അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കഴുത്ത് മുറിച്ചെടുക്കുന്നത് നമ്മൾ കണ്ടതാണ് ഒരു അഞ്ചോ ആറോ വയസ്സുള്ള കുട്ടി ഈ വ്യക്തിയുടെ ഈ ഷെയ്ൻ നിഗം എന്ന് പറയുന്ന വ്യക്തിയുടെ മനസ്സിൽ ജാതിയും മതവും ഉണ്ടായിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ആ കുഞ്ഞിന് വേണ്ടി ഇയാൾ ശ്രദ്ധിക്കുമായിരുന്നു ഞാൻ ശബ്ദിക്കും ആ കുഞ്ഞിനു വേണ്ടി ഇപ്പൊ ഗാസയിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാനും അതുകൊണ്ട് എനിക്ക് സാധിക്കും സ്ത്രീകളെ പിടിച്ചു കൊണ്ട് വളരെ ക്രൂരമായി പീഡിപ്പിച്ച് നമ്മൾ കണ്ടതാണ് അവരുടെ തിരിക്കുന്ന വസ്ത്രം മുഴുവനും ചോരയായിരുന്നു അവരെ ചവിട്ടി വണ്ടിക്കകത്ത് കേറ്റുന്നതും ചവിട്ടുന്നതും ഉപദ്രവിക്കുന്നതും ഒക്കെ നമ്മൾ കണ്ടുവരാം എന്നിട്ട് മൃതശരീരം പോലും വെറുതെ വിടാതെ അതിനകത്ത് മലമൂത്ര വിസർജനം ചെയ്യുന്നത് നമ്മൾ കണ്ടുവരാം അപ്പോഴൊക്കെ നമ്മുടെ മനസ്സു വല്ലാതെ വിങ്ങി പൊട്ടിയിട്ടുണ്ട് ഏറ്റവും ഒടുവിലായി ഒരു ഹമാസ് ഭീകരൻ പറയുകയാണ് ഹമാസ് ഭീകരന്റെ മകൻ പറയുവാണ് ആ സ്ത്രീയെ ഞാൻ മലയാൾക്കാരും ചെയ്തു എൻ്റെ വാപ്പയും ചെയ്തു എൻ്റെ കസനും ചെയ്തു ഒടുവിൽ എൻ്റെ വാപ്പ ഉള്ള കൊന്നു എന്തേ അതൊരു മനുഷ്യനല്ലേ ജൂത കണ്ണട മാറ്റി വെക്ക് മതത്തിന്റെ കണ്ണട മാറ്റി വെച്ചിട്ട് ഈ വ്യക്തി ഇത് നോക്കിയാൽ ഇതിലും ഇയാളുടെ കണ്ണ് നിറയണം ഇതിലും ഇയാൾക്ക് വിഷമമുണ്ടാകണം ഇവരെയും കുഞ്ഞുങ്ങളായി കാണണം സ്ത്രീകളായി കാണണം മനുഷ്യരായി കാണണം മതത്തിന്റെ കണ്ണട മാറ്റി വെച്ചിട്ട് ഉമ്മയുമായിട്ട് ഈ വിഷയം ചർച്ച ചെയ്യണം ആ കുറവങ്ങ് പരിഹരിക്കാൻ ഈ വ്യക്തിക്ക് പറ്റും പണ്ടത്തെ പോലെ അടിച്ചു തീർക്കുന്നു അത് പറയാ ഒരറ്റത്ത് നിന്ന് ഇവിടെ നിന്നും അവിടെ നിന്നും അടിക്കേ എന്നിട്ട് ആരാ ജയിക്കുന്നതെന്ന് വെച്ചാൽ അവർക്ക് എന്താണെന്ന് വെച്ചാൽ എഴുതിയെടുക്കുകയോ എന്തേലും ചെയ് അതിനീ കൊച്ചുങ്ങളെ കൊല്ലുന്നത് എന്തിനാണെന്ന് ചോദിക്കുക അതുകൊണ്ട് ഷൈണികത്തിനോട് പറയാനുള്ളത് ലോക ചരിത്രങ്ങളിൽ ഇന്നേ വരെ ഏറ്റവും കൂടുതൽ യുദ്ധവും കൊള്ളയും കൊലയും ബലാത്സംഗവും ചെയ്തതിൽ ആരാണ് മുൻപന്തിയിൽ എന്നൊന്ന് ആലോചിച്ച് നോക്ക് തുടങ്ങ് ഷിയാസുന്നി തർക്കം ഇസ്ലാമിക ലോകത്തുണ്ടായ അത് മുതലുള്ളത് എടുക്ക് അതല്ലെങ്കിൽ ഷൈനികത്തിന്റെ കണ്ണു നിറയാനുള്ള ഒരു കാഴ്ച ഞാൻ വേറെ പറഞ്ഞു തരാം ഇസ്ലാമിൽ ബനുപുറയില എന്ന ഒരു കൂട്ടക്കൊലയുണ്ട് ഒന്ന് എടുത്തു നോക്കണം പ്രവാചകൻ നേതൃത്വം വഹിച്ച കൂട്ടക്കൊല ഒന്ന് നോക്ക് യുദ്ധമല്ല ഒരു രാജ്യത്തേക്ക് എറിച്ച് കയറി പതിനഞ്ചു വയസ്സിന് താഴെയുള്ള ആളുകളെയൊക്കെ തുണി പൊക്കി നോക്കുകയാണ് രോമ വളർച്ച ഉണ്ടോ ഇല്ലേ എന്ന് നോക്കി അവർ കൊല്ലാനുള്ള മാനദണ്ഡമാക്കി ഒന്ന് നോക്ക് ബദർ യുദ്ധം ഒന്ന് നോക്ക് എവിടെ യുദ്ധം നടന്നാലും ശരി അവനെയൊക്കെ കുറെ ജീവനുള്ളതുണ്ടാവും കുറെ മുക്കാൽ ജീവനുള്ളതുണ്ടാവും കുറെ കാലുള്ളതുണ്ടാവും കുറെ ചത്തതുണ്ടാകും ഇതിനെയെല്ലാം വലിച്ചവിടെ ഇട്ടിട്ട് കെട്ടിക്കിടക്കുന്ന മണ്ണിൽ ടെൻറ്റ് ഉണ്ടാക്കി അവിടെ മൂന്ന് ദിവസം കഴിച്ചു കൂട്ടിയ പ്രവാചകന്റെ മനസ്സാക്ഷിയെ കുറിച്ച് കൂടി സംസാരിക്കണം അപ്പോൾ മാത്രമേ അനുയായികളുടെ ക്രൂരത എത്രമാത്രം ഭീകരമാണ് എന്ന് ചിന്തിക്കാൻ പറ്റൂ ഇസ്രായേലിനെ ക്രൂരരാക്കാനും ഈ മഹമാസിന്റെയും പലസ്തീന്റെയും ഒക്കെ ഒപ്പം നിൽക്കാനും വേണ്ടിയാണ് ഈ മനുഷ്യത്വത്തിന്റെ കവടക്കണ്ണീരൊഴി ഒലിപ്പിക്കുന്നതെങ്കിൽ വേണ്ട അത് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് വളരെ കൃത്യമായിട്ട് എന്നിട്ട് ആള് ചോദിക്കുക നമ്മുടെ മതം നമ്മൾ തീരുമാനിച്ചിട്ടാണോ ജനിച്ചത് അല്ല നമ്മളൊക്കെ ആർക്കും അങ്ങനെ അഭിപ്രായവുമില്ല പക്ഷേ നമ്മളൊക്കെ മനുഷ്യരാണ് എന്ന് കരുതാനാണ് നമുക്ക് താല്പര്യം ഞാനും ഒരു പാരമ്പര്യമായി മുസ്ലിമായ ഒരു വാപ്പയുടെയും മുസ്ലിമായ ഒരു ഉമ്മയുടെയും മകളാണ് അങ്ങനെ ഒരു കുടുംബത്തിൽ ജനിച്ചു വളർന്ന ആളാണ് ഞാൻ പക്ഷേ എനിക്കൊരിക്കലും മതത്തിൻ്റെതായിട്ടുള്ള ഒരു കണ്ണട വേണ്ടി വന്നിട്ടില്ല മതത്തിലായിരിക്കുമ്പോഴും മതത്തിലല്ലായിരിക്കുമ്പോഴും ഞാൻ അറബി കോളേജിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഖുർഹാൻ ക്ലാസുകൾ എടുക്കുമ്പോഴുമൊക്കെ എൻ്റെ അടുത്ത കൂട്ടുകാരിയാണ് രമണി അവര് മുസ്ലിം അല്ല എൻ്റെ എന്റെ ഇന്നും ഇന്നുമതേ അങ്ങനെ അടുപ്പം ഞങ്ങളുമായിട്ടുണ്ടായിരുന്നു നമ്മൾ സ്കൂള് വിട്ട് എന്റെ മോള് വരാൻ താമസിച്ചാൽ നേരെ രമണിയാൻഡേയുടെ വീട്ടിൽ പോകാൻ പറയും അവിടെ പോകും അവൾ ഇവക്ക് ഭക്ഷണം കൊടുക്കും ഞാൻ വിശേഷ ദിവസം എന്നാൽ ഭക്ഷണം ഉണ്ടാക്കി അവർക്ക് കൊടുക്കും ഒരിക്കലും ഞാൻ ഈ മതമാണ് പഠിച്ചതും പഠിപ്പിച്ചതും ഫോളോ ചെയ്തതും ഒക്കെ പക്ഷേ എന്തോ ഒരു രാജ്യസ്നേഹിയായ ഒരു പിതാവിന്റെ മകളായതിൽ ഞാൻ അഭിമാനിക്കുന്നു എൻ്റെ തലച്ചോറിൽ ഒരിക്കലും മതം കുത്തി ആ പിതാവിന്റെ മകളായി ഈ രാജ്യത്തിന് വേണ്ടി എന്തെങ്കിലും ഒന്ന് ശബ്ദിക്കാൻ എനിക്ക് അവസരം തന്നതിന് ആ പിതാവിനെ ഞാൻ സ്മരിക്കുന്നു അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ വളർന്നു വന്നത് കൊണ്ടായിരിക്കും ഒരു പക്ഷേ എനിക്ക് അങ്ങനെ കാണാൻ കഴിയുന്നത് ഷെയ്ൻ നിഗം ആ രൂപത്തിൽ ഫോം ചെയ്തിട്ടുള്ള ഒരു ബ്രെയിനുമായി ജീവിക്കുന്നത് കൊണ്ട് ഒരുപക്ഷെ അത് അപ്ഡേറ്റ് ചെയ്യപ്പെടാത്തത് കൊണ്ടായിരിക്കും ഇങ്ങനെ ചിന്തിക്കാൻ കഴിയുന്നത് എന്നിട്ട് ആള് ചോദിക്കുക ഈ മതത്തിന്റെ പേരിൽ ഒരാളെ ചൂഷണം ചെയ്യുന്നത് ശരിയാണോ അല്ല ഐസസിനെതിരെ സംസാരിക്കേ മതത്തിന്റെ പേരിലുള്ള ചൂഷണമാ ലഷ്കർ അൽ അൽഖ ജെയ്ഷെ മുഹമ്മദ് ഹിസ്ബുല്ല ഹമാസ് എത്ര വേണം ഇങ്ങനെ ഇതെല്ലാം മതത്തിന്റെ പേരിൽ മനുഷ്യനെ വെട്ടിക്കൊല്ലാൻ മനുഷ്യനെ ഇല്ലായ്മ ചെയ്യാൻ അങ്ങനെ മതരാഷ്ട്രം സ്ഥാപിക്കാൻ വേണ്ടി നിയുക്തമായ ഒരു സംഘടനയുടെ പേരുപയോഗിച്ചിട്ടാണ് ഈ ആൾ എന്ന് പറയുന്നത് എസ് ഡി പി ഐ പോപ്പുലർ ഫ്രണ്ടും എന്തിനു വേണ്ടി നിയുക്തരായ സംഘടനകളാണ് സിമി എൻ ഡി എഫ് പിന്നെ പി ഡി പി ഇതൊക്കെ എന്തിനു വേണ്ടിയാണ് മതത്തിന്റെ പേരിൽ ഈ രാജ്യത്തിലെ ഓരോ ജനാധിപത്യ വിശ്വാസികളെയും ചൂഷണം ചെയ്യുന്നതിന് വേണ്ടി നിയുക്തമായ ഒരു സംഘടനയുടെ പേരുപയോഗിച്ചിട്ട് സുഡാപി ഫ്രോം ഇന്ത്യ എന്ന് പോസ്റ്റ് ഇട്ടിട്ട് ഇങ്ങനെ പറയാൻ കഴിയണമെങ്കിൽ അപാരമായ തൊലിക്കട്ടി ഷെയ്ൻ നിഗമേ നിനക്ക് ആവശ്യമാണ് അഭി എന്ന നടനെ അനുഭാവപൂർവം ഓർമ്മിച്ചുകൊണ്ട് എനിക്കിത് പറയേണ്ടി വന്നതിൽ വിഷമമുണ്ട് എന്നിട്ട് ആള് പറയാ എന്റെ വീടിന്റെ അപ്പുറത്തെ വീട്ടിലാണ് ജനിച്ചതെങ്കിൽ ഞാനൊരു ഹിന്ദു അല്ലേ അതൊന്ന് ചിന്തിച്ചാൽ മതി ഒരു നേഴ്സ് വിചാരിച്ചിരുന്നെങ്കിൽ നിന്റെ മതം മാറുമായിരുന്നു അതേ നമ്മളും പറയുന്നുള്ളൂ അതിന്റെ അപ്പുറത്തെ വീട്ടിലാണെങ്കിൽ ഞാനൊരു ക്രിസ്ത്യാനി അല്ലേ അതെ പേരിലൊക്കെ ഒരാളെ മാറ്റി നിർത്തുകയോ ചൂഷണം ചെയ്യുകയോ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഈ സുറാബിയുടെ വിഷയമെടുത്ത് എന്തിനവരുടെ മാറ്റി എന്തിനാണ് അവരുടെ പേര് മാറ്റി ഇത്രയധികം പ്രചാരണം നൽകിയത് അപ്പോൾ മതവും പേരും ജാതിയും ഒക്കെ പലപ്പോഴും നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമായി വരുന്നുണ്ട് എല്ലാത്തിലും നല്ലതും ചീത്തയും ഉണ്ട് എന്ന് പറയുന്ന ഷെയ്ൻ നിഗം ഒരാളിൽ നല്ലതും ചീത്തയും ഇല്ലേ എന്ന് ചോദിക്കുന്നു ആ ചീത്തയെ മാറ്റി നല്ലതാക്കാൻ ഒരവസരം കിട്ടിയാൽ നമ്മളത് ചെയ്യണ്ടേ പെർഫെക്റ്റ് ആയിട്ടുള്ള ആരുമില്ല എന്ന് ഷെയ്ൻ നിഗം പറയുമ്പോൾ നമ്മുടെ എന്റെ മനസ്സിൽ ഞാൻ പെർഫെക്റ്റ് ആണ് ഇനിയും പെർഫെക്റ്റ് അല്ല എന്ന് എനിക്ക് തോന്നുന്നത് ഏതെങ്കിലും ഒരു ഇൻസിഡന്റ് ഉണ്ടാകുമ്പോഴാണ് ആ കാരണം ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം മാനസികമായി എൻ്റെ സ്വഭാവ രൂപീകരണത്തിലായിരുന്നാലും ഞാൻ നൂറിൽ നൂറ് ശതമാനം പെർഫെക്റ്റ് ആണ് ഈ പെർഫെക്റ്റ് അല്ല എൻ്റെ പെർഫെക്ഷനിൽ എന്തോ കുഴപ്പമുണ്ട് എനിക്ക് തോന്നുന്നത് ഒരു ഇൻസിഡന്റ് ഉണ്ടാകണം അപ്പോൾ ഞാൻ കൺവിൻസ്ഡ് ആകും അയ്യോ അത് എന്റെ കുഴപ്പം കൊണ്ടാണല്ലോ അപ്പോൾ ഞാൻ അത് മാറ്റി ആ സമയത്ത് നൂറ് ശതമാനം ഇപ്പോ ഇപ്പോൾ ഞാൻ നൂറാണ് ഇനി അങ്ങനെ ഉണ്ടാകുമ്പോഴാണ് എനിക്കത് മനസ്സിലാകുന്നത് ആ സമയത്ത് ആ തെറ്റിനെ തിരുത്തി ഞാനത് അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കും പക്ഷെ ഷെയിം നിഗം അതിന് ശ്രമിക്കുന്നില്ല അതാണ് ഞാനും ഷെയിം നിഗവും തമ്മിലുള്ള വ്യത്യാസം എന്നിരുന്നാലും എന്തായിരുന്നാലും മാപ്പ് പറയാൻ കാണിച്ച നല്ല മനസ്സിന് വളരെ നന്ദിയുണ്ട് ഞങ്ങളെടുത്ത എഫേർട്ടിന് റിസൾട്ടായി എന്ന് പ്രതീക്ഷിക്കുന്നു മാധ്യമങ്ങൾ പറയാൻ ഭയക്കുന്ന ഒരുപാട് ഒരുപാട് വിശേഷങ്ങൾ അത് തന്നെയാണ് നമ്മൾ ചൊറിയാതെ വയ്യയിലൂടെ എന്നും ലക്ഷ്യമിട്ടിട്ടുള്ളത് അതിനെതിരെ നമ്മൾക്ക് വ്യാജ ആരോപണങ്ങളും ഒരുപാട് കേസുകളും അതല്ലെങ്കിൽ നമ്മുടെ ജയിലിൽ അടയ്ക്കുക എന്നുള്ള ഇത്യാദി വസ്തുവകകളൊക്കെ എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടെങ്കിൽ പോലും അത് ഞങ്ങൾ ശക്തമായി നേരിട്ട് കൊണ്ട് മുന്നോട്ട് പോകുന്നത് പ്രേക്ഷകരുടെ പിൻഫലം ഒന്നുകൊണ്ട് തന്നെയാണ് കാരണം നിങ്ങൾ തരുന്ന ആ പിന്തുണ അത് തന്നെയാണ് ഞങ്ങളുടെ ശക്തി ആ ശക്തി വരും നാളുകളിലെ ഈ പറയുന്ന ചൊറിയാതെ വയ്യ എന്ന് പറയുന്ന നമ്മുടെ ഈ പ്രോഗ്രാമിലും ഇനി വരാനിരിക്കുന്ന നമ്മുടെ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ ആ നേട്ടങ്ങളിലും ഉണ്ടാവണം എന്ന് വീണ്ടും അഭ്യർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നമ്മുടെ ഈ എപ്പിസോഡ് ഫൈൻഡ് അപ്പ് ചെയ്യാം ചെയ്യാമെന്ന ടീച്ചറുടെ ആ ഒരു ആ ഒരു അനുമുതിയോടുകൂടി വൈൻഡപ്പ് ചെയ്യുകയാണെന്ന് തൽക്കാലം പറഞ്ഞുകൊണ്ട് അതുവരേക്കും തൽക്കാലം ജയ് ഹിന്ദ് ആൻഡ് ഗുഡ് നൈറ്റ്